നമ്മളൊക്കെ പലതരത്തിലുള്ള കുറ്റങ്ങളോ കുറവുകളോ ഉള്ളവർ തന്നെയായിരുന്നു. നമ്മളൊക്കെ ആരാണ് അങ്ങനെ ഒരു തികഞ്ഞ മനുഷ്യരുണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ അവരവർ ആത്മപരിശോധന നടത്തിയാൽ മനസ്സിലാവും. എല്ലാവരും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പലതരത്തിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ഒക്കെ ഇന്നത്തെ ഒരു തലം വെച്ച് നോക്കുകയാണെങ്കിൽ പലതരത്തിലും അബദ്ധങ്ങൾ ചെയ്ത, തെറ്റുകൾ ചെയ്ത ആളുകളാണ്. പക്ഷേ അതിനൊക്കെ മറികടക്കാൻ കഴിയുന്ന ചില മെഷർമെൻറ്റ്, എന്തായാലും പറയാം, മറ്റ് ചില വസ്തുതകൾ കൂടി ഒരു ഒരു പക്ഷേ ഒരു കുറച്ചുകൂടി സർഗാത്മകമായ കുറച്ചുകൂടി അതിൻ്റെ തലങ്ങൾ കൂടിയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെ കമ്മിറ്റ്മെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും നമുക്ക് കുടുംബം എന്ന് പറയുന്ന ഒരു സംഗതിയോട്, അല്ലെങ്കിൽ എന്ത് ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ടീച്ചർ അല്ലെ കോളേജ് അല്ലെ എൻ്റെ പരീക്ഷ എൻ്റെ ഭാവി, അങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകൾ, അതുപോലെ തന്നെ നമ്മൾക്കുള്ള പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ്സ്, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നമ്മുടെ ഓരോരുത്തരും വിശ്വാസം, കാരണം വളരെ പൊളിറ്റിസൈസ്ഡ് ആയിട്ടുള്ള സമൂഹം നമുക്കറിയാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ പിന്നെ കുറേ നിയന്ത്രണങ്ങൾ എല്ലാത്തിനും അപ്പുറം കുറച്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സർഗാത്മക ഇടങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ വായനശാലകളും ലൈബ്രറികളും പിന്നെ കടത്തിണ്ണകളിലെ സംവാദങ്ങളും തുടങ്ങി അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ.